ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നെയ്യാർ രസോയിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ മുടി നല്ല തഴച്ചു വളരാനും വേണ്ടിയിട്ട് പല മാർഗങ്ങൾ പരീക്ഷിക്കുന്നവരാണ് നമ്മൾ നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർ. പക്ഷേ അതിനോടൊപ്പം തന്നെ നമ്മുടെ ഉള്ളിലേക്ക്, അതായത് മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ കാര്യങ്ങളും കൂടെ നമ്മൾ കഴിക്കേണ്ടതായിട്ട് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ പിസ്ത. ഹെയർ കെയറിനോടൊപ്പം തന്നെ നമ്മൾ ആവശ്യമുള്ള പോഷകങ്ങൾ കൂടെ നമ്മുടെ ഉള്ളിലേക്ക് പോകേണ്ട അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പിസ്ത എന്ന് പറയുന്നത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന നിരവധി ഫാറ്റി ആസിഡുകൾ ഇതിലടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മുടിയിഴകൾക്ക് നല്ല ബലം നൽകാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒരു ദിവസം ഒരു അഞ്ച് പിസ്തയെങ്കിലും കഴിക്കാൻ കഴിക്കുന്നത് നല്ലതായിരിക്കും. മാത്രമല്ല മുടി കൊഴിച്ചിലിനുള്ള പ്രധാന കാരണം ബയോട്ടിൻ്റെ അഭാവമാണ്. നമ്മുടെ പിസ്തയിൽ ധാരാളം ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് അത് നമ്മുടെ മുടി കൊഴിച്ചിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ മാസ്കിന് ആവശ്യമായിട്ടുള്ള സാധനം എന്തെന്ന് വെച്ചാൽ ഒരു ചെറിയ ബൗൾ നിറയെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലവണ്ണം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. അതിൻ്റെ തേങ്ങാപ്പാൽ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി കൊടുക്കാം. ഞാൻ ഒരു ചെറിയ ബൗളിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം ഞാൻ നമ്മുടെ സ്കാൽപ്പിൽ മാത്രമേ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. മിച്ചം ഉണ്ടെങ്കിൽ നമ്മുടെ മുടിയിലേക്കും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. നിങ്ങൾക്ക് ധാരാളം വേണമെങ്കിൽ ധാരാ കുറച്ചുകൂടെ ക്വാണ്ടിറ്റി, തേങ്ങയുടെ ക്വാണ്ടിറ്റി കൂട്ടാവുന്നതാണ്. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ എടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കണം. ചൂടാക്കി അതൊന്ന് തിളച്ച്, അതായത് ചെറിയ ചെറിയ കുമിളുകൾ കുമിളകൾ വരുമ്പോൾ തന്നെ നമുക്ക് ഈ തേങ്ങാപ്പാൽ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. തേങ്ങാപ്പാൽ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ, തിളയ്ക്കേണ്ട ആവശ്യമില്ല. അത് ചൂടായി, അതായത് ചെറിയ ചെറിയ ബബിൾസ് വരുമ്പോൾ നമുക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം തണുത്തിട്ട് നമുക്ക് തലയിലേക്ക് ഒരു ചെറിയ കോട്ടൺ തുണി ഉപയോഗിച്ച് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. കാരണം നമ്മളെ മുടി വളരാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സൂപ്പർ ഐറ്റമാണ് നമ്മുടെ തേങ്ങാപ്പാൽ. തേങ്ങാപ്പാലിൽ ധാരാളം പ്രോട്ടീൻ, കൊഴുപ്പ്, കാൽസ്യം, സോഡിയം, ഫോസ്ഫറസ്, ഇരുമ്പ്, പൊട്ടാസ്യം എന്നിവയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ്. ഇതിൽ zinc, vitamin B twelve, vitamin E എന്നിവയുണ്ട്. ഇതൊക്കെ മുടിക്ക് വളരെയധികം ഗുണം ചെയ്യുന്നവയാണ് കേട്ടോ. ഇത് തേച്ച് അഞ്ച് മണിക്കൂറെങ്കിലും ഇട്ടേക്കണമെന്നാണ്. പക്ഷേ നമ്മുടെ ആരോഗ്യം അനുസരിച്ച് നമുക്കത് കുറയ്ക്കുകയോ കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം. ഞാൻ ഇവിടെ എന്തായാലും അരമണിക്കൂറേ ഇടുന്നുള്ളൂ കേട്ടോ. പക്ഷേ കാരണം എനിക്ക് ജലദോഷം പെട്ടെന്ന് വരും, അതുകൊണ്ട് ഞാൻ അരമണിക്കൂർ മാത്രമേ ഇടുന്നുള്ളൂ. അതിനുശേഷം നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകി കളയാം. ഷാമ്പൂസ് ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളിൻ്റെ ഗുണങ്ങൾ നമ്മുടെ തേങ്ങാപ്പാലിൽ ഉണ്ട്. അതുകൊണ്ട് വൈറ്റമിൻ ക്യാപ്സ്യൂളിന് പകരമായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.